ഹായ്, ഇന്ന് ജൂലൈ 8, എന്റെ ചലഞ്ചിന്റെ 10-ാമത്തെ ദിവസം. ഇന്ന് എഴുന്നേറ്റപ്പോൾ ലേറ്റായി. എങ്കിലും പതിവ് പോലെ സ്കിൻ ബൂസ്റ്ററും അഫ്രഷും കഴിച്ചു. ന്യൂട്രീഷൻ സെന്ററിലേക്കുള്ള യാത്ര തിരിച്ചു. ന്യൂട്രീഷൻ സെന്ററിൽ സ്ഥിരം എന്നത്തെ പോലെയും അഫ്രഷും ഷേക്കും ഡ്രൈ സലാഡ്സും എല്ലാം അവിടെ വെച്ചായിരുന്നു കഴിച്ചത്. അതിനുശേഷം ഒരു ഫാമിലി യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വാട്ടർ ഇൻടേക്ക് വളരെ കുറവായിരുന്നു. ഉച്ചത്തെ ഭക്ഷണം ഹോട്ടലിലായിരുന്നു. ഇന്നല്പം ചോറായിരുന്നു കിട്ടിയത്, അത് കഴിച്ചു. പിന്നെ എന്റെ വീട്ടിലോട്ട് എന്റെ അനുജന്റെ മക്കളുമായിട്ട് അല്പനേരം വീട്ടിലെത്തി. ഡ്രാഗൺ ഫ്രൂട്ട്സ് ആയിരുന്നു കഴിക്കാൻ കിട്ടിയത്. എനിക്കിഷ്ടമുള്ളതല്ല, എങ്കിലും കഴിച്ചു. പിന്നെ എന്നത്തെയും പോലെ ന്യൂട്രീഷൻ.